കഴിഞ്ഞ വർഷം എല്ലാവരും വളരെ ഞെട്ടലോടെ കേട്ട ഒരു മരണവാർത്തയായിരുന്നു നടിയും അവതാരകയുമെല്ലാമായ സുബി സുരേഷിന്റേത്. എപ്പോഴും മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന സുബിയുടെ മുഖമായിരുന്നു മലയാളികൾക്ക് സുപരിചിതമായത്. അതുകൊണ്ട് തന്നെ സുബിയുടെ പെട്ടെന്നുള്ള വേർപാട് ഉൾക്കൊള്ളാൻ ജനങ്ങൾക്കായിട്ടില്ല. പരിപാടികളുമായി എപ്പോഴും ആളുകൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന സുബിയുടെ ലോകം കുടുംബവും അമ്മയുമായിരുന്നു. കുടുംബത്തെ പോലെ സുബി സ്നേഹിച്ച മറ്റൊരാൾ സുഹൃത്തായ രാഹുലാണ്. വർഷങ്ങളായുള്ള പരിചയമാണ് രാഹുലുമായുള്ള വിവാഹം എന്ന തീരുമാനത്തിലേക്ക് സുബിയെ എത്തിച്ചത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. അതിനിടയിലായിരുന്നു സുബിയുടെ അപ്രതീക്ഷിത വിയോഗം. ഇന്നും സുബിയുടെ വേർപാടും വിടവും ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് രാഹുൽ ജീവിതം തള്ളി നീക്കുന്നത്. ഒന്നും ഓർക്കാതിരിക്കാൻ വേണ്ടി തിരക്കുകളിൽപ്പെട്ട് ജീവിച്ചാലും എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട് പോകുമെന്നാണ് രാഹുൽ പറയുന്നത്. സുബിയുടെ വേർപാടിന് ഒരു വയസ്സാകുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് രാഹുൽ ഒരു അഭിമുഖത്തിൽ. സുബിയുടെ മരണവാർത്ത കേട്ടപ്പോൾ കരച്ചിലായിരുന്നില്ല, ഒരു മരവിപ്പാണ് അനുഭവപ്പെട്ടതെന്നാണ് രാഹുൽ പറയുന്നത്. സുബിയെ പറ്റി എപ്പോഴും ആലോചിക്കും. സുബിയുടെ അമ്മയും സഹോദരനുമൊന്നും ആ വേർപാടിൽ നിന്ന് ഇതുവരെയും മുക്തി പ്രാപിച്ചിട്ടില്ല. കലാഭവന്റെ എല്ലാ പരിപാടികളും സുബി പങ്കെടുത്തിരുന്നത് കൊണ്ട് ആ ഓർമ്മ വരും. പരിപാടികൾക്കായി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞു വന്ന് സംസാരിക്കും. സുബിയുടെ കാര്യം പറഞ്ഞാണ് അവർ സംസാരിക്കാൻ വരുന്നത്. അതുകൊണ്ട് ദേഷ്യം തോന്നാറില്ല. സുബിയോടുള്ള ഇഷ്ടം കാരണം ആളുകൾക്ക് തന്നോടും ഇപ്പോൾ സ്നേഹമുണ്ട്. സുബി ഭക്ഷണം കഴിക്കാത്തതിൽ വിഷമം തോന്നിയിരുന്നു. പറഞ്ഞാലും ചിലപ്പോൾ കഴിക്കില്ല. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ താൻ സുബിയേക്കാൾ കഷ്ടമാണ്. സുബിയെ പോലെ സുബി മാത്രമേ ഉള്ളൂ. സുബിയുടെ വേർപാടിന്റെ വിഷമവും ഒറ്റപ്പെടലും കാരണം ഇപ്പോൾ വിഷമം ആസ്വദിക്കാൻ തുടങ്ങി. സുബിയുടെ മരണത്തോടെ താൻ ഒറ്റപ്പെട്ടു. ചിലപ്പോൾ വല്ലാത്ത വിഷമം വരും. പക്ഷെ അതിനെയൊക്കെ മറികടന്നേ പറ്റൂ. മരണം കേട്ടപ്പോൾ വിഷമമായിരുന്നില്ല, ഒരു മരവിപ്പായിരുന്നു. പെട്ടെന്നിങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ല. സുബിക്ക് സിനിമ കിട്ടാഞ്ഞിട്ടല്ല, തിരക്ക് കാരണം സിനിമയിൽ അഭിനയിക്കാൻ പോകാതിരുന്നതാണ്. സുബിയുടെ വീട്ടുകാർ ആ മരണത്തിൽ നിന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സുബി തന്റേടിയാണെന്ന് തോന്നും, പക്ഷെ വളരെ പാവമാണ്. തന്റേടം പുറത്തു കാണിച്ച് നടന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂവെന്ന് സുബി പറയാറുണ്ടായിരുന്നു. അതുപോലെ വേറൊരു കല്യാണം കഴിക്കാൻ സുബിയുടെ മാതാപിതാക്കളൊക്കെ ഭയങ്കരമായി നിർബന്ധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഉത്തരമൊന്നും പറയാനില്ല. ഞാൻ അതേക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ വരണമല്ലോ എന്നാണ് സുബിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞത്. സുബിയുടെ ഓർമ്മ ദിനത്തിൽ സുബിക്കൊപ്പമുള്ള ഒരു വിദേശയാത്രയുടെ വീഡിയോയാണ് രാഹുൽ പങ്കിട്ടത്. സുബിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ് വീഡിയോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സുബി മരിച്ചത്. കരൾ മാറ്റിവെക്കാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും അതിനിടെ ന്യൂമോണിയ ബാധിച്ച് നില ഗുരുതരമായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സുബിയെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ഏഷ്യാനെറ്റിലെ സിനിമാല എന്ന കോമഡി പരിപാടിയിലൂടെയാണ് സുബി ഹാസ്യ പരിപാടികളിൽ സജീവമാകുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. രാജസേനൻ സംവിധാനം ചെയ്ത കനകസിംഹാസനം എന്ന ചിത്രത്തിലൂടെയാണ് സുബി സിനിമയിലേക്ക് എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.